ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഈ കൊട്ട കാലിയാണ്, ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല. ശരിക്കും നോക്കണം. ഈ കൊട്ടയിൽ ഇങ്ങനെ
ഫുഡ് കഴിച്ചിട്ടോ?
കഴിച്ചില്ലേ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അൽഹംദുലില്ലാ, അടിപൊളി.
അതല്ല, ഞാൻ ഒറ്റയടിക്ക് പാക്കറ്റ് എന്റെ വാതിൽ അടച്ചിട്ട് കൊട്ടിയില്ലേ?
വീട് പണിയൊക്കെ എന്തായി?
എനിക്ക് ഏജ് 40ആയെന്ന് പറഞ്ഞിട്ട്
ഇല്ലല്ല, 30.
എനിക്ക് ഞാൻ പറഞ്ഞ 23.5.
Hi guys, welcome back. ഇന്ന് എന്താ പറയുക, ഷെഫി നല്ല ചൂടിലാണ്. അപ്പോൾ ഇൻട്രോ ഒന്നും എടുക്കാൻ വന്നില്ല. കാരണം ഇന്ന് രാവിലെ ഞങ്ങൾക്കൊരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു. 6 മണിയാകുമ്പം പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ടൈം 8:30 ആയി. കാരണം കറണ്ടില്ല. ഇന്നലെ ഞാൻ അവനോട് പറയുന്നുണ്ട് അയൺ ചെയ്ത് വെക്കിട്ടോ. ഞാൻ എൻ്റെ ഒക്കെ അയൺ ചെയ്തൊക്കെ സെറ്റാക്കി വെച്ചിന്. അപ്പോൾ ഏതാ ഇടണേന്നൊന്ന് തീരുമാനിച്ചാലല്ലേ നമുക്ക് അയൺ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. അപ്പോൾ അതും അവൻ ചെയ്തില്ല. അപ്പം എന്ത് വെള്ളം കോരി കുലുക്കി കാണിച്ചു തരാം. വെള്ളം കോരി കുളിക്കണം. ഇതാക്കണ റോഡുമ്മ തന്നെ നല്ലോണം കോരി കുളിക്കുകയൊക്കെ ചെയ്യാണ്. ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും പറഞ്ഞില്ല. കുളിച്ച് കഴിഞ്ഞോ? ആ. അപ്പം ഇന്നിങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംഭവം. ആയിഷുവിനെ കൊണ്ടുപോകില്ല, കുറച്ച് ദൂരമായും കൊണ്ട് ആയിഷുവിനെ തറവാട്ടിൽ കാക്കിമ്മ പറഞ്ഞ് ചൂടൊക്കെ അല്ലേ, ഓളെ കൊണ്ടുപോണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ചായ കുടിച്ചില്ല, ചായ പോണ വയമെന്ന് കുടിക്കാൻ ഇന്നലെ പറഞ്ഞേ കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കില്ല. KSEBക്ക് കുറേ വിളിച്ചോല് പറഞ്ഞ് ഒന്നായിട്ട് പോയതാണ്, എന്തോ സംഭവമാണ്, എന്നെക്കൊണ്ട് കുറച്ച് ടൈം എടുക്കും നന്നാക്കാന്നൊക്കെ പറഞ്ഞിരിക്കണ്. മുബാസ് വരെ മാറ്റി വന്ന്. ഏതായാലും ഇനി ഞങ്ങൾ മാറ്റി ഇറങ്ങി പോകുമ്പോഴൊക്കെ ഒന്ന് കാണിക്കട്ടോ. എന്നിട്ടും ഞാൻ മാറ്റിട്ടോ, ഞാനാ ഫസ്റ്റ് മാറ്റിയത്. ഇപ്പോൾ 2-3 പ്രാവശ്യം ഷെഫിൻ്റെ മുമ്പിൽ മാറ്റിയിട്ട് ഭയങ്കര അഹങ്കാരമായിരുന്നു. ഫസ്റ്റ് മാറ്റിയെന്നുള്ളതിൽ അത് ആവശ്യം കൂടി ഉണ്ടായിട്ടിട്ട് അന്നെന്തോ 2 ദിവസം നേരം വൈകി പോയതാണ്. പിന്നെ മുബാസിനെ കാണിച്ചു തരാം. മുബാസ നല്ല അടിപൊളിയൊക്കെ വന്നിക്കണ്. പിന്നെ ഞാൻ വൈറ്റാട്ടോ ഇട്ടത്, പിന്നെ വൈറ്റ് ഇടട്ടെ എന്ന് വിചാരിച്ചാൽ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിരുന്നു മുഖത്ത് ചെറുപയർപ്പൊടി മാത്രമാണോ തേച്ചത്? ആ ചെറുപയർപ്പൊടി മാത്രം കേട്ടോ, അതിൻ്റെ പാക്ക് വാങ്ങാൻ പറ്റും. പിന്നെ വീട്ടിൽ നമ്മൾ ചെറുപയറുണ്ടെങ്കിൽ അത് കുറച്ച് ടൈം പുതിർത്തിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം അരച്ച് അങ്ങനെയും തേക്കാം. അപ്പോൾ ഏതായാലും ഇവിടെ ഷെഫിൻ്റെ കളി എങ്ങാനും നിങ്ങൾ കണ്ടിക്കാണെങ്കിൽ ഞാൻ കാണിക്കണം എന്നൊക്കെ എനിക്കുണ്ട്. എന്തേ ഓടിക്കളിക്കണ? എൻ്റെ ഒക്കെ പ്ലോ കഴിഞ്ഞ് എനിക്ക് പോകാൻ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഡിവൈൻ റാപ്പിൻ്റെ ഒരു കുറേ ഓർഡർ വന്നിരുന്നു. അതിൻ്റെ കുറച്ച് ഷോളൊക്കെ സ്കാലപ്പ് ചെയ്യാനൊക്കെ ലേറ്റായിപ്പോയി. അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാ മുബാസ്. വീട്ടിൽ നിന്നൊരു പണിയും എടുത്തില്ല, കറണ്ടില്ല. ഞാൻ തന്നെ നമുക്ക് എന്തോ ഒരു ഇതാണല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ വെള്ളം അടിച്ച് വെച്ചാണ്, പക്ഷേങ്കിൽ ധൈര്യമല്ല, കുറേ അലക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ എന്നാ പക്ഷേ നമ്മൾ പോവല്ലേ, മാറ്റിയോ?
അപ്പൊ കേസ് നമ്മൾ ഇറങ്ങുകയാണ്. ആ മാറ്റിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്നുള്ള മാറ്റല്ലായിരുന്നു. വാ വാ, ടൈമില്ല എന്റെ മോനെ. നമ്മൾ എത്ര മണിക്ക് പോകേണ്ടതായെന്ന് അറിയോ? ഷൂ ഒക്കെ കൈ പിടിക്കുക. എന്റെ ഷോ ചെരുപ്പേടാ.
ബാക്കി വണ്ടി നിന്നിട്ടാ ഷോപ്പ് തീരുമാനമായില്ല.
എന്ത്?
ഒന്നുമില്ല.
വാ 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 ഷെമിയെ, വാ, ബാക്കി വണ്ടി നിന്നിട്ടാ. വാ പോയി.
എന്റെ ഷർട്ടുമ്പോ തീരെ ചളിയില്ല.
ചളിയില്ലല്ലേ? ചളി നേരല്ലടോ കൈകാനൊന്നും, ഫുള്ള് തിരക്കിലല്ലേ. ഇതൊന്ന് കൈകി തരണുണ്ടോ ഷെമീന? എനിക്ക് വേറെന്താ പണി? ക്യാമറ ഓഫാക്കിയിട്ടൊക്കെ എന്താ പറയാണ്ടാവും.
അപ്പൊ ഗൈസ് ഞങ്ങളിതാക്കുന്ന പറപ്പിച്ച് വിടുകയാണ്.
അപ്പൊ ഗൈസ് പറപ്പിച്ച് വിട്ടോണ്ടൊക്കെ.
കാരണം അടുത്തുമ്പോഴേക്ക് കല്യാണം കഴിഞ്ഞു പോയല്ലോ.
യെസ്, പിന്നെ നമ്മൾ പോണ കല്യാണം ഏത് കല്യാണാന്നറിയോ? നമ്മളെ എന്താ
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറയാം, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറയാം.
അത് ഇപ്പളെ പറഞ്ഞോ, ഓൽക്ക് അറിഞ്ഞോട്ടെ. എന്താ കുറച്ചുകൂടി കഴിയേണ്ട ആവശ്യമോ? പറഞ്ഞോട് പറഞ്ഞോട്, പിള്ളേർക്ക് പറഞ്ഞോട്.
പറഞ്ഞെടുക്ക പിള്ളേർ.
യെസ്, നമ്മൾ പോണ കല്യാണം എന്ന് പറഞ്ഞാല് ഉമ്മയും മോനോ അങ്ങനെ ഒരു യൂട്യൂബ് ചാനലില്ലേ, ഉമ്മയും മോനും എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നൗഫലിനറിയൂലേ? ആ നൗഫലിന്റെ പെങ്ങളെ കല്യാണാണ്. അപ്പം കുറെ യൂട്യൂബേഴ്സ് ഒക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത്. അപ്പം ഞങ്ങള് എന്നോ പറഞ്ഞിട്ട് 2-3 മാസം മുമ്പ് നമ്മളെ പരിപാടിക്ക് വന്നീനല്ലോ അന്ന്.
ആ വന്നേന്.
അന്ന് ഓൾറെഡി അവന് ഞങ്ങള് വേറെ സ്ഥലത്തുനിന്ന് കണ്ടതായിരുന്നു. അപ്പൊ ആടുന്ന് കണ്ടപ്പോ ഇങ്ങനെ പറഞ്ഞു, അങ്ങനാണ് ഈ പരിപാടി ഉണ്ടായത്. അപ്പൊ ഏതായാലും നമ്മള് അതിന് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ എണീച്ചപ്പോ മുബാസേ
എൻ്റെ അവിടെ കറണ്ട് ഉണ്ടോ?
എന്നാടേ
ആ ഞങ്ങൾക്ക് കറണ്ട് ഇല്ലേനാ.
കറണ്ടില്ലടോ.
അതൊക്കെ ഞാൻ പറഞ്ഞാണ് ഇന്റർവ്യൂല്.
ആ ഞാന് അയൺ ചെയ്യാൻ വേണ്ടി മൂത്താപ്പന്റെ വീട്ടിൽ പോയി ഞാൻ അയൺ ചെയ്ത് അത് കഴിഞ്ഞ് മോട്ടറിൽ ടാങ്കില് വെള്ളമല്ല കുളിക്കാൻ വേണ്ടിട്ട്. ഇന്നൊന്ന് ഞാനിപ്പോഴാണ് കുളി തുടങ്ങിയടോ, ഇനി അറിഞ്ഞോ?
അന്ന് കണ്ട് ഞാന്
ആ
ഒന്നുമല്ല, 4ഉം 5ഉം കൂടിയൊക്കെ. അപ്പൊ ചൂടായം കൊണ്ട്.
ആ ചൂടായോണ്ട് കുളിക്കാ തോർത്തണ പരിപാടി ഇല്ല കേട്ടോ.
ആശുവിന്റെ കഥ കേൾക്കണോ? ആശുവിന് ചൂടെടുക്കുമ്പോഴേക്ക് ഡ്രസ്സായിട്ട് അയച്ചിടുക, കുളിക്കുക കുളിക്കുക. എത്ര കുളിയാ കുളിക്കണേന്നാ.
ആ
ഇപ്പൊ എല്ലാവർക്കും ചൂടായം കൊണ്ട് മേലൊക്കെ നിറച്ചു നോക്കൂ.
പക്ഷെ കുരു നമ്മക്കാർക്കും ഭാഗ്യത്തിന് പൊന്തിയില്ല. ചൂടുകുരു മുബാസിനുണ്ട്.
മുബാസനുണ്ട്.
മുബാസ ചൂടുകുരു പോവാന് അതല്ല അതല്ല ചൂടുകുരു പോവാൻ
ബാസ് വെയിലത്തിറങ്ങലുണ്ട് നിങ്ങളതിലല്ല.
മുബാസ് എന്തിനാ വെയിലത്തിറങ്ങലെന്ന് ഞങ്ങൾക്ക് അറിയൂല, ഭ്രാന്തായിക്കോ ആ ഇറങ്ങലെന്ന്.
എന്തെങ്കിലും ഞങ്ങൾക്ക് അറിയൂല, ഞങ്ങൾക്ക് ഓനും അറിയൂല എന്തിനാ ഇറങ്ങണേന്ന്.
ആയേ,
ആരും ഇപ്പൊ അങ്ങനെ വെയിലത്തൊന്നും ഇറങ്ങൂല, മാക്സിമം ഉള്ളിലിരിക്കുക. നമുക്കൊന്ന് ചോദിച്ചു.
മുബാസ എന്തിനാ വെയിലത്തൊക്കെ ഇറങ്ങല്? ഓനോട് ചോദിക്ക്.
ഓ എന്നിട്ട് മെല്ലെ സ്പീഡ് കുറയ്ക്കണേ.
ഇന്നെ ഷെഫി വിളിച്ചിട്ടാ ഞാൻ പുറത്തിറങ്ങിയുള്ളൂ.
ഓ മോളെ ബ്ലോക്കും ഇതിന്റെ ഇടയിൽ കൂടി എങ്ങനെയൊക്കെ നമ്മൾ പോകാൻ പറ്റുക?
ഞാൻ പറഞ്ഞോ, ഇന്ന് ഈ വിളിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിയല്ലോ, അല്ലാണ്ട് ഇറങ്ങിയില്ല.
ആ പറ. ആ ഇറങ്ങിയില്ല. പക്ഷെ നീ നേരത്തെ പറഞ്ഞു ഞാൻ വെയിലത്തൊക്കെ ഇറങ്ങാണ്ട് എന്റെ അതിലല്ലാന്ന്. ഇന്നലത്തെ റീൽ എങ്ങനെയുണ്ട്?
ഇന്നെ പൊരേക്കാ വിളിക്കില്ല, എന്റെ പൊരേക്ക്
ഇന്നലെ റീല് ആവേശത്തില് ഫഹദ് ഫാസിലിന് അത്രയും ഓവറാക്കിയ മുബാസാട്ടോ അല്ലേ? എനിക്ക് ഓർമ്മയില്ല മുബാസ കുപ്പി എടുത്ത് ഞാൻ ഇങ്ങനെ ആക്കാൻ പറഞ്ഞേ.
ചായ ഗ്ലാസ് ഉണ്ടായിട്ട്
അത് ഇവല് വിചാരിച്ച് ഓവറാക്കിയാലാണ് വേഗം സിനിമയിൽ കയറാൻ പറ്റുക.
അതല്ല, ഫുള്ള് ഓവറാണല്ലേ ഞാൻ പറഞ്ഞല്ലോ, ഫുള്ള് ഓവർ ആവേശം.
ആ റീൽ ഓവർ ആക്കാൻ പറഞ്ഞതാരാ?
ആ ആ ഞാന് ഓവറാക്കി, ഫുള്ള് ഓവറാക്കിക്കാന്ന് പറഞ്ഞേ.
ആ
പക്ഷെ ഞാൻ ഉദ്ദേശിച്ച കൂളിംഗ് ഗ്ലാസ് എടുത്ത് എറിയാൻ വേണ്ടിട്ടല്ലേനോ.
ഏതായാലും
ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഷോട്ട് ചെയ്തോളൂ കേട്ടോ. കൂളിംഗ് ഗ്ലാസ് എടുക്കുക, എന്നിട്ട് എറിയ, അല്ല എറിയ, അതൊരു അടിപൊളി സീനായിരിക്കും.
എറിഞ്ഞു പൊട്ടിച്ചാലാ
ഞാൻ ചെയ്യാൻ വിചാരിച്ച സീനാണ്, അത് നിങ്ങളാരും ചെയ്തോളൂ വേണ്ടി, അടിപൊളിയായിരിക്കും, വേറെ ലെവലായിരിക്കും. അമ്മ വേറെ മോളെ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ആരും ചെയ്യണ്ട കേട്ടോ വിചാരിച്ച്. എന്നിട്ടും ഗുളിക കുടിച്ചില്ല. ഇന്നലെ കാണിച്ചിക്കണ് ഇവിടെ നീരിറക്കാണെന്നാണല്ലോ പറഞ്ഞേ.
നമ്മളേ നീരിറക്കൊന്നുമില്ല, ചെറിയ എന്തോ ഒരു പ്രശ്നം, എന്തോ ഒരു പനിയോ അങ്ങനെ എന്തൊക്കെയൊക്കെ പറഞ്ഞ.
എന്നോട് പറഞ്ഞ അങ്ങനാണല്ലോ,
അങ്ങനെ എന്തോ ഒരു സംഭവമൊന്നുമില്ല.
എന്നോട് പറഞ്ഞ നീരെന്നല്ലേ.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങി,
ഇന്നലെ സംഭവാക്കാൻ പറഞ്ഞു, ഇന്ന് സംഭവമാക്കണ്ടെന്ന് അറിയുന്നു.
നമ്മൾ ഇവിടുന്ന് എവിടുന്നെങ്കിലും ഫുഡ് കഴിക്കുക അല്ലേ?
ഏതാ എന്തിനപ്പ ഫുഡൊന്നും കഴിക്കണ്ട.
വിശക്കണ മോളെ ഇവിടെ.
ആ അങ്ങനെ വരട്ടെ, അങ്ങനെ
ആ
മാണ്ടാത്തോര് കഴിക്കണ്ട,
വരട്ടെ, അങ്ങനെയല്ല
ആ അതെ,
വേണ്ടവര് കഴിക്ക.
ക്ഷമിക്ക് വേണ്ട, ക്ഷമിക്ക് വേണ്ട.
വേണ്ടാന്നല്ല, ഞാൻ എനിക്ക് വിശക്കുമ്പോ വില അറിയരുത്. അല്ല അല്ല ഇവിടെ അല്ല ആടെ അല്ല, അതുകൊണ്ട് ഞാൻ എനിക്കിപ്പോ വിശക്കില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനി ആയിക്കോട്ടെ,
ആ
ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്.
ഞങ്ങൾ കഴിച്ചോളാം, ഞങ്ങൾ കഴിച്ചോളാം.
ആയിക്കോട്ടെ, നിങ്ങൾ കഴിച്ചോളി.
എനിക്ക് വേണ്ടല്ലോ, പിന്നെ നിർത്തൂല, പിന്നെ
എനിക്ക് വേണോ ഞാൻ പാർസൽ വാങ്ങും.
ഇല്ലല്ല, വണ്ടിന്ന് കഴിക്കാൻ പറ്റൂല.
നിർത്തൂല, പിന്നെ വണ്ടി നിർത്തൂല ഷെമിയെ.
വണ്ടി എന്താ നിർത്താത്ത?
പിന്നെ നിർത്തൂല, പിന്നെ ഡയറക്റ്റ് അങ്ങോട്ടാ പോവാ.
ഇന്ത്യൻ ആക്ട് പ്രകാരം വണ്ടിന്ന് ഭക്ഷണം കഴിക്കരുത്.
പിന്നെ
ആ അങ്ങനെ ഉണ്ടോ?
ആ
അങ്ങനെ ഒരു ആക്ട് ഇറങ്ങിയാ?
എന്നെങ്കി ക്യാമറ ഒന്ന് പിടി, രണ്ടാക്ട് പറഞ്ഞുതരാം.
ആയിക്കോട്ടെ, നമ്മളേതായാലും ഇവിടുന്ന് ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ചിട്ട് പോവാ. മാറി നിക്കടാ വണ്ടിയെ.
ആരാ പോണ്? ഷെഫീഖ്, ഷെഫീഖ് മുഹമ്മദ് ഇല പോണ്ട്.
ആ ഒന്ന് മാറി, എല്ലാരും ഒന്ന് മാറിക്ക്, എല്ലാരും ഒന്ന് സൈഡ് നിക്ക്.
അനൗൺസ് ചെയ്തു. നല്ലൊരു ഒന്ന് മാറി.
ഇതിന് റൂഫ് ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചു പറയാം.
ഷെമി ഷെമി
ആര്?
ഷെമിയെ വണ്ടി ഓടിക്കാൻ പോവാണ്, എല്ലാരും ഒന്ന് മാറിക്ക്.
അതന്നെ ഞാൻ വിചാരിച്ചിന്, ഞാനും ശാൽമോളൊക്കെ ഇങ്ങനെ പറയായിരുന്നു, നമ്മളെങ്ങാണ്ട് ഈ വണ്ടി ഒട്ടിക്കുകയാണെങ്കിൽ എന്താ അവസ്ഥ, നേരെ കൊണ്ടുപോയി നിർത്തേണ്ടി വരും.
ഇതിന് ഷെഫി
അല്ല ശാല് പഠിച്ച്, ഓള് വണ്ടി പഠിച്ച്, ഓളെ ക്രിസ്ത്യാക്കാ ഓടിക്കല്.
ഓള് പഠിച്ചിട്ടോ, ഞാൻ പിന്നെ എന്നോ പഠിച്ച് ലൈസൻസ് എടുത്ത് പിന്നെ അവിടെ വെച്ചാ.
അതെ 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 അതെ. തള്ളാൻ വെളി കഴിഞ്ഞിട്ട് ആൾക്കാരെല്ലാം എന്തോ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് സംസാരങ്ങൾ വരും ഗൈസ്.
അതന്നെ, അത് നല്ല കാര്യാ.
എന്തെങ്കിലും കഴിക്കട്ടെ, അതാ നല്ലേ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഫുഡ് കഴിക്കാനേ ഇതാക്കണ ഇവിടെ ഇറങ്ങുകയാണ്. വാ ഇറങ്ങ.
അങ്ങനെ അടുത്തിത്താൻ തരാണ്ടിരുന്നതോ?
ഇനി ഇറങ്ങല്ല, ഇറങ്ങണ്ട, ആടെ ഇരുന്നോ. അങ്ങനെ ഏതായാലും കഴിക്കട്ടെ, ഞങ്ങൾ ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ ഗൈസ്. ഇല്ല ചാർജ് നമ്മ ആടം വരെ ഞങ്ങൾക്ക് 2-3 മണിക്കൂർ യാത്ര ഉണ്ട്. പോര് വാ.
അല്ലേ, ചായ വേണ്ട പറഞ്ഞ ആളിങ്ങനൊക്കെ തിന്നു.
ചായ കുടിക്കില്ലല്ലോ, ഞാൻ കടിയല്ലേ.
അത് പുഴുങ്ങിയ കോഴിമുട്ടക്കറിയേ പറ്റൂ.
ഇതെന്താ അതിന്റെ പേര്?
അത് മസാലക്കറി.
ഉൾനാട്ട
മുട്ടക്കറിയിൽ മുട്ടല്ലേ?
ഇല്ല, എനിക്കുണ്ട്.
എനിക്കാണ് മീൻകറിയിൽ മുട്ട എടുത്തിട്ട് ഞാൻ മുട്ടക്കറി ആക്കാൻ വന്നത്.
ഇന്നെന്തുണ്ട് ചായക്ക?
ഈച്ചനാട്ടെ പോരാട്ടെ.
ടീച്ചറിനാട്ടിനല്ല, മുബാസ് ഒരു പൊറാട്ട അപ്പൊ ശരിക്ക് രണ്ട് പൊറാട്ട പെട്ട് കിടക്കുന്ന ആളെ തരുന്നില്ല.
ഹോട്ടൽ നല്ല എല്ലാവരും നോക്കി കയറരുത് കേട്ടോ. ഇത് വിശന്നുകൂട്ടിൽ കയറിയതായിരുന്നു. ബാക്കി ആരാ?
എങ്ങനാ നെഞ്ഞത്ത്?
നല്ല ഫുഡ്, അടിപൊളി ഫുഡ്.
അതല്ല
ഭക്ഷണത്തിന് കുറ്റം പറയല്ല, ഉണ്ടാക്കി മേക്കിങ്ങിന് കുറ്റം പറഞ്ഞതാ.
സുമിത, എങ്ങനാ നെഞ്ഞത്ത് വേദന അടിക്കുക?
ഓ
ആ എനിക്കാലോചല്ലേ കറക്റ്റ് മൈദ മൈദ ഞങ്ങൾക്ക് ഇന്നലെ എന്റെ നൂൽപുട്ട് വെള്ളപ്പം ആ കേക്കാണ് കേക്കട്ടെ, അല്ലാണ്ട് ഉണ്ടാക്കിയത്.
ചായ കുടിച്ചൊക്കെ അടിപൊളി ചായയാ.
അന്നോ
മുമ്പോ
കുഴപ്പമില്ല. പഞ്ചസാര ഒരു സൈഡിൽ കൂടിയാ, വെള്ളം വേറെ സൈഡിൽ കൂടിയാ, പാല് നടുവ് കൂടിയാ.
എന്തൊക്കെ പറഞ്ഞാ കറിയൊക്കെയാ.
ആ നന്ന് മീൻകറിക്ക് മുട്ട ഇട്ടിക്ക, മുട്ടക്കറി. അയ്യോ എന്നാ വേഗം നോക്ക്. അപ്പൊ ഗൈസ് ഇതാക്കണ ഫുഡൊക്കെ കഴിച്ച് ക്ഷമിക്ക് നല്ല വയറ് നിറച്ച് ക്ഷമി കഴിച്ച് അവ നമ്മൾ ഇതാക്കണ
ഇന്നെ തന്നെ പറഞ്ഞോളി. നിങ്ങൾ രണ്ടാളും കാറ്റടിച്ചേനു,
2 ഗ്ലാസ് ചായ കുടിച്ച്.
ആ
ഇവര് രണ്ടാളും കാറ്റടിച്ച് ഒന്നും കഴിച്ചില്ല.
രണ്ട് ഗ്ലാസ് ചായ, പിന്നെ നൂൽപുട്ട്, പത്തിരി, വെള്ളപ്പം, പൊറാട്ട എല്ലാം ഇതൊക്കെ കഴിച്ച് നല്ല അടിപൊളി.
പൊറാട്ട, വെള്ളപ്പം, ചപ്പാത്തി, ബീഫ്, ചിക്കന്, മീനൊക്കെ കഴിച്ചു.
ഇനി ഏതായാലും നമ്മൾ ഇതാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആയുഷുവിനെ ശരിക്കും മിസ് ചെയ്യുന്നു ഗൈസ്. ക്യാമറ ഒക്കെ നോക്കാത്തത് പുറത്ത് വണ്ടി ഓടിക്കണല്ലോ രണ്ടും കൂടി ആയിട്ടാട്ടോ.
സത്യം.
എന്നാ ഷിമ എടുക്ക അല്ലേ? ആയുഷുവിനെ മിസ് ചെയ്യല്ലേ?
ഞാനവിടെ പോയാ കുടുങ്ങും.
മുബാസിനാണ് ശരിക്കും മിസ് ചെയ്യുന്നത്. കാരണം മുബാസിന്റെ ആളാണല്ലോ. ഓൻ പോരുമ്പോ KSRTC ഒക്കെ എല്ലാം കുത്തിട്ടു. പിന്നെ ഓനാണല്ലോ, ഓന്റെ ആളാണല്ലോ.
മുബാസിന്റെ മുബാച്ചേടാ മുബാച്ചേടാന്നാ ചോദിക്കുക.
ബാ ചെയ്യാന്നൊക്കെ വിളിക്കുക.
ആ ഇന്ന് മാമിന് ക്ലാസ് ഉണ്ട്, ഇന്ന് ഐശ്വര്യ ക്ലാസ് ഉണ്ട്.
ക്ലാസ് കൊണ്ട് പിന്നെ അമ്മ പറഞ്ഞു ചൂടത്ത് കൊണ്ടോണ്ടാന്ന് ഞാൻ പറഞ്ഞിന്.
കൊണ്ടുപോണ്ടാന്നാവൂല, ഓളൂടി അവിടെ വന്നിട്ട് ഓളെ കൊണ്ടും ആവൂല, പിന്നെ ഷെമി കൊണ്ടും ആവൂല, എന്നെ കൊണ്ടും ആവൂല.
ഇടങ്ങേറാക്കുക
ആ
പോലീസാ ബസ്സേ അടിന്നോ അതാ
പിടിച്ചായിട്ടുണ്ടോ ഷെമീന വലിയ തൊള്ളട്ടാല്.
അതേതും ചെയ്താങ്ങി
അത് വടകര
ആ എന്തെങ്കിലും കേസിന്റെ പിടിക്കാൻ വന്നാണോ നോക്കണം മുബാസേ.
ബസ്സേ.
മുബാസ് ഇപ്പൊ ഡീസന്റാ.
മുബാസ് പാവായി പോയി, പോലീസും കണ്ട മുബാസ് പാവായി പോയി. എനിക്ക് ഓർമ്മ നമ്മളിവിടെ ഇവിടേക്കല്ലേ മറ്റേ മിനി ഗോവേ, മിനി ഊട്ടിക്ക് വന്നേ.
ആ അവിടെ ഇടാണ്.
മിനി ഊട്ടി ഇവിടെ എവിടെ ആയിരുന്നു.
അതിന്റെ മോളെവിടോ അതിന്.
ആ അങ്ങനെ ഏതോ എൻ്റെ അമ്മ അത് കുറെ ഇവിടുന്ന് പോകാനുണ്ട്. അതൊക്കെ ഉള്ളേരിയ കൂടെ ഇങ്ങനെയൊക്കെ കയറി ഇറങ്ങിയാണ്ടൊക്കെ അല്ലേ.
ഏതായാലും ഇനി നമ്മൾ കല്യാണപ്പുരയിൽ എത്തിയിട്ട് കാണാല്ലേ, അതല്ല നല്ലത്. അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ അവിടെ എത്തിയില്ലേ?
അങ്ങനെ ഗൈസ് ഓടി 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 ഞാൻ നമ്മൾ ഇതാക്കുന്ന തൊട്ട് മുന്നേ എത്തിയിട്ടുണ്ട്. മണ്ഡപത്തിന്റെ തൊട്ട് മുന്നേ പുറത്തേക്ക് സുമംഗലി ഓഡിറ്റോറിയം അല്ലേ?
സുമംഗലി ഓഡിറ്റോറിയം, തൃക്കടേരി.
ഇതന്നെ അല്ലേ? ഇതന്നെ ആയിക്കില്ലേ?
അട്ടശ്ശേരി എന്ന് പറയൂ.
അടുന്ന് പിന്നെ ഇതല്ല അതല്ല എന്ന് പറയൂലേ. ആണ് ആണ്, അതെ ഫ്രണ്ടിൽ ഫോട്ടോ ഉണ്ട്. അപ്പൊ തന്നെ അല്ലേ ഉണ്ടാവുക. കൂളിംഗ് ഗ്ലാസ് വെക്കണോ? വെക്കണോ?
വെച്ചോ, ഷാറൂഖ് ഖാനാന്ന് തിരിച്ചറിയണ്ടേ?
വേണ്ട ഗൈസ്, ഏതായാലും ഞങ്ങള് ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് നോക്കട്ടെ എങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റും എന്നുള്ളത്. നമുക്ക് ഈ ഏരിയനെ കുറിച്ച് ഒരു ധാരണയില്ല. ഒന്ന് ഇറങ്ങിയിട്ട് ബാക്കി എടുക്കല്ലേ നമുക്ക്.
യെസ്.
എന്തെന്നാ നോക്കി, കല്യാണ വീടാണല്ലോ, ചിലപ്പോ എടുക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ.
പുറത്താട്ട വലിയ മനുഷ്യനൊക്കെ ഉണ്ട്.
ആ എന്റെ മോനെ സെക്യൂരിറ്റി ഒക്കെ ഒന്നേത്തു ഹൈറ്റാ.
ക്രക്റ്റിനെ കാട്ടി മുകളിലാണ് മുപ്പര്.
ആ പാലക്കാട് തൊട്ടടുത്ത് തന്നെ അല്ലത്.
ആ
എന്താ അതിന്റെ സ്ഥലത്തിന്റെ പേര്?
കടേരി.
തൃക്കടേരി.
തൃക്കടേരി. ഏതായാലും ഇവിടുത്തെ ചൂട് ഒന്ന് അനുഭവിക്കാം നമ്മള്. വാ ഇറങ്ങ്.
ഇല്ല, ഞങ്ങളിങ്ങനെ
അപ്പൊ ഇതാണ് നമ്മളെ പുയ്യാപ്പിള അല്ലേ?
ലെൻസൊക്കെ വെച്ചിക്കണല്ലോ മനുഷ്യനായിക്കണേ.
ഇതാണ് നമ്മളെ പുയ്യാപ്പിള.
ആ പുയ്യാപ്പിളിനെ മാറിപ്പോ.
സിനുവിന്റെ പരിപാടി. അപ്പൊ കണ്ണിലെന്തോ
ഞങ്ങൾ ഇതാക്കുന്ന ആ ചോറിന് ഇവിടെ വരി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫുഡ് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതൊന്ന് ഇരുന്ന് നോക്കണം.
ഇവിടെ ഒരു വെള്ളപ്പം നിന്നാക്ക് പൈച്ചിട്ട് കണ്ണാണല്ലോ പറഞ്ഞത്
ഇല്ലേ ചൂട് മാരകല, ഇതിൻ്റെ ഉള്ളിൽ വേർത്തൊലിക്കുക.
അല്ലേ? ഒരു വെള്ളപ്പം കഴിച്ചാക്ക്
വെള്ളപ്പം മാത്രമല്ല, നൂൽപുട്ട്, വെള്ളപ്പം, പൊറാട്ട, പിന്നെ എന്താ അത് മൂന്നോ നാലോ നൂൽപുട്ട്.
പൊറാട്ട അത് കേട്ടക്ക് ഞാൻ ഇവിടെ ഇരിക്കട്ടെ വേഗം വിട്ടാന്.
തീറ്റ കണ്ടപ്പോ ഇരുന്നതാ ജമി.
ആ എന്താ സ്ഥിതി?
കേസ് അങ്ങനെ ഞങ്ങള് ലൈഫിൽ ഫസ്റ്റ് ടൈം പാലക്കാട് ടച്ചുള്ള ബിരിയാണി കഴിച്ചു നോക്കുകയാണ്. കുഴപ്പമില്ല, നമ്മുടെ അവിടെ എന്താ പറയുക, നല്ല വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണി ജമിയ ബിരിയാണി കോഴിക്കോട്, ആ ഇവിടുന്ന് കോഴിക്കോടൻ ബിരിയാണി ഈ ബിരിയാണി നല്ല ഡിഫറെൻ്റ് ഉണ്ട് അല്ലേ?
ബിരിയാണി അല്ല,
എന്തുണ്ട്, നല്ല ഡിഫറെൻ്റ് ഉണ്ട്.
ഉമ്മ കണ്ടോ?
മന്തി എങ്ങനെയുണ്ട്?
ഇതിന്റെ പേര് തന്നെ ചിക്കൻ സുർബാനിയോ?
സുർബിയെ അങ്ങനെ എന്തോന്ന്
പോണ പോകുന്നില്ലേ? കുട്ടികളെ കൊടുന്നില്ലേ ഐഷുവിനെ?
ആ
ആ സുഖം.
എന്നാ പ്ലസ് സ്കൂളിലാക്കി ഞാൻ ഇങ്ങനെ പോന്നതാ.
ആ ആ പ്ലേ സ്കൂളിൽ വിടാൻ തുടങ്ങിയാ?
വരുമ്പോ ഉമ്മ നോക്കിയോ? ആ പ്ലസ് സ്കൂളിൽ വിടാൻ അറിയും.
ആ ആ കഴിച്ചു.
നിങ്ങൾ ഫുഡ് കഴിച്ചോ? കഴിച്ചോ? ഞങ്ങളിങ്ങനെ ഇത്
വേറെ ആരാ പോകുന്നത്?
എന്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് കാണാറുണ്ട് കേട്ടോ.
ഇവിടെ വേറെ ആരാ കാണാനുണ്ടല്ലേ?
ആ എന്റെ വീട് ചേലക്കര
ഇവിടെ ആരാ?
റൈസാണോ?
വടക്കാഞ്ചേരി ഭാഗത്താണ്.
ഏതോട്ടെ
വടക്കാഞ്ചേരി അല്ലേ?
എന്റെ അമ്മാവന്റെ സുഹൃത്തായി ഞാൻ അവിടെ ആ
ചിക്കൻ
ആ ആ ആ ആ ആ യെസ്.
നൗഫലിന്റെ.
പിന്നെ പോപ്കോൺ ഉണ്ട്. പോപ്കോൺ ഉണ്ട്. പോപ്കോൺ വേണോ? ക്ഷമിക്ക് വേണമെങ്കിലോ. ഐസ്ക്രീം, പിന്നെ അതുപോലെ തന്നെ ഈ ആ അപ്പൊ കിട്ടൂല, കുറച്ച് ലേറ്റ് ആവും, കുറച്ച് ടൈം എടുക്കും.
ഇപ്പം കിട്ടൂല, അതിനാത്ര ക്രൗഡ് ഉണ്ട്.
വേണ്ടേ? എന്നാ അങ്ങോട്ട് വിട്ടു വിട്ടു വിട്ടു. ഇതിലെ അതിലെ നേരെ പുറത്തേക്ക് അങ്ങ് പോവാ. ഇനി ഇതിലങ്ങനെ ഉള്ളിൽ കയറി റൗണ്ട് അടിക്കണം. അതിന്റെ നേരെ
ഇത് മറ്റേ കുഞ്ഞ് നെയ്യോ മറ്റേ സാധനം,
പഞ്ഞിമുട്ടായി, പഞ്ഞിമുട്ടായി.
ആ സാധനം. ഇത് ഐസ്ക്രീം ആകണം, ഐസ്ക്രീം.
ഇതിന്റെ പേരെന്താണെന്ന് പറഞ്ഞു തരും. ഐസ്ക്രീം അടുത്ത് നിങ്ങൾ കിട്ടാലോ.
മാറിക്കണം.
അപ്പൊ ഗൈസ്, ഇനി ഇതാക്കണ പെണ്ണിനങ്ങനെ ഒരു സാധനത്തിൽ ഇങ്ങനെ കൊണ്ടുപോയി ഞാൻ സ്റ്റേജിലേക്ക് കയറ്റുന്ന പരിപാടിയില്ല, അതാണ്. പിന്നെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒക്കെ ഞങ്ങളിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുബാസാണ് ഈ വീഡിയോ ഒക്കെ എടുക്കണത്. ഞാൻ ഇപ്പോൾ ഓൺ വോയിസ് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അതൊക്കെയാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കണേ.
ഫുഡ് കഴിച്ചിട്ടോ?
കഴിച്ചില്ലേ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അൽഹംദുലില്ലാ, അടിപൊളി.
നാസിർക്ക
നമ്മൾ നാസർക്ക.
അപ്പൊ ഞാൻ നാസിർഖാനോട് ചോദിച്ചു നമ്മളെ വീഡിയോ കാണലുണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ കാണലുണ്ടെന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളെ കൂടെ ഉണ്ടായ ജുനൈസ് ഇടാം. അപ്പോൾ ജുനൈസ് ബാക്കിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാസിർക്കായി അങ്ങോട്ട് പോയ തൊട്ട ബാക്കിൽ തന്നെ ഇതാ വന്നിരിക്കുന്നു ജുനൈസ്.
അതല്ല, ഇതാരാ കെട്ടിരിക്കണേ ചൂടെടുത്ത്?
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നൗഫൽ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ആ സ്റ്റേജിലേക്ക് കയറുകയാണ്. ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ, പുതിയ പെണ്ണിൻ്റെ കൂടെ പി ആപ്പിളിൻ്റെ കൂടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് കയറിയതാണ്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു കോമഡി ഉണ്ടായിട്ടോ. നിങ്ങൾ കാണി, ആ കോമഡി എന്താ നിങ്ങൾക്ക് മനസ്സിലായതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഭയങ്കര ഫാൻസ് ആണല്ലോ.
സന്തോഷം കൊണ്ട് കണ്ണ് മൂക്ക് നിറഞ്ഞുപോയി.
ആ സുന്ദരിയാന്ന് പറഞ്ഞപ്പോ
അയ്യോ, ഞാൻ കേട്ടില്ലല്ലോ,
സുന്ദരിയാന്ന് പറഞ്ഞിട്ട് ആ ഒരു വട്ടം പറഞ്ഞ് പിന്നെയും പറയിപ്പിക്കും അവരെ കൊണ്ട് സുന്ദരിയാ സുന്ദരിയാ.
കേട്ടില്ല പറഞ്ഞു കഴിഞ്ഞത്.
എല്ലാരും നേരിട്ടൊന്ന് വന്ന് കാണണ്ട.
ഫോട്ടോ എടുക്കാതെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഓരോരോ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന നിങ്ങളെ പോലത്തെ കുറേ ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, ഓലൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഓലൊക്കെ വന്ന ഫോട്ടോ ഒക്കെ എടുത്ത് ആർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഓൽക്കും ഞങ്ങൾക്കൊക്കെ നിങ്ങൾക്കറിയാലോ. പിന്നെ അതുപോലെ തന്നെ എന്നോട് പറഞ്ഞ് വീഡിയോയിലൊക്കെ ആഡ് ആക്കണം കേട്ടോ, ഒന്നും കട്ട് ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അതിനെക്കൊണ്ട് ഏതായാലും ആ ഫോട്ടോസ് എടുക്കണം കാര്യങ്ങളൊക്കെ ഒന്ന് ഫുള്ള് കോഴിക്കോട് നമ്മൾ വിളിക്കാണ്ട് മെസ്സേജ് അയക്കാണ്ട്. Kunjan Pandikkad big boss.
അതെ,
കാണാണ്ടല്ലേ? ഞങ്ങൾ കൊടുവള്ളി, കൊടുവള്ളി, കോഴിക്കോട്, കൊടുവള്ളി, കോഴിക്കോട്. ആ
കൂടെ
ഇവിടെ ഫുള്ള് ബ്ലോഗേഴ്സ് അല്ല. അതാ
ഞാൻ SM vlog കേട്ടോ, SM vlogs and motivation tips.
മോട്ടിവേഷനാ.
എനിക്ക് ഏജ് 40 ആയെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കില്ല.
ഇല്ലല്ല, 30.
ആര്? എനിക്ക് ഞാൻ പറഞ്ഞ 23.5. അപ്പൊ എല്ലാവർക്കും സന്തോഷാവും അല്ലേ?
23.5 2 ദിവസവും.
2 ദിവസം ഉണ്ടാവും.
ഓനെ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം, 30.
എത്ര?
30.
30-ഓ? അപ്പൊ തോനെ മാറ്റമില്ലടാ,
ആ,
ഇല്ല, ഞാൻ നിങ്ങൾക്ക് എത്ര ശരിക്കും സത്യം പറയും?
കുറഞ്ഞ മാറ്റുള്ളൂ. എനിക്കില്ല ശരിക്കില്ല വയസ്സിന്റെ പെണ്ണുങ്ങളെ പറഞ്ഞെടുത്താ
നിങ്ങൾക്കല്ല ഞാൻ പറഞ്ഞുതരാം,
39.
39.
പക്ഷെ കണ്ടാ പറയൂല.
ഓൾക്കില്ല വയസ്സ് ഞാൻ പറഞ്ഞരാ.
എത്ര?
എനിക്ക് എപ്പോഴും കൂട്ടി നിങ്ങൾ പറയണ്ട.
എന്ത്
എന്നാ ക്ഷമയ്ക്കുള്ള വയസ്സ് പറയട്ടെ, ക്ഷമയ്ക്കുള്ള വയസ്സ് പറയട്ടെ.
വയസ്സ് പോയാണ്.
നിങ്ങൾക്ക് ഫുള്ള് കമന്റ്
ഞാൻ സെപ്പറേറ്റ് വീഡിയോ കണ്ടായിട്ട് എന്ത് കിട്ടൂല.
ആ ഏജിന്റെ കമന്റാ കൂടുതലുണ്ടാവുന്നത്.
നിങ്ങളെ കണ്ടാൽ 39 ഒന്നും പറയൂല അല്ലേ?
ഫ്രണ്ട് അയച്ചതാണ് നിങ്ങളെ.
39 ഒന്നും പറയൂല.
30 ഇല്ല.
ഞാൻ നിങ്ങളാ കോഴിക്കോട് വീഡിയോ പിന്നെ റഹീമിന്റെ ആരുടെ ചെയ്തപ്പോ നിങ്ങളെ സ്റ്റോറി ഇട്ടത് ഞാൻ കണ്ടു.
ആ ഏതോ ഒരു വീഡിയോ മദ്രസിന്റെ, ആ കോഴിക്കോട് മദ്രസിന് വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇട്ടിരുന്നത്.
അത് ഞാൻ മെൻഷൻ ചെയ്തീനോ, അത് ഞാൻ സ്റ്റോറി ഇട്ടീനു. ആ വീഡിയോക്ക് ഞാൻ ഇഷ്ടമായി.
ആ കുട്ടികളെ മദ്രസിന്റെ
വീഡിയോ കാണുന്നുണ്ടോ നിങ്ങള്? ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടോ?
ആണല്ലേ?
കാണുന്നില്ലേ?
അതല്ലേ ഞാൻ ഒറ്റയടിക്ക് പാക്കറ്റ് എന്റെ വാതിൽ അടച്ചിട്ട് കൊട്ടിയില്ലേ.
ആ
വീട് പണിയൊക്കെ എന്തായി?
വീട് പണി വാർപ്പ് കഴിഞ്ഞു.
ആറ് കഴിഞ്ഞല്ലേ?
ആ ഏതായാലും നമുക്ക് അങ്ങോട്ട് ഒരു ഫോട്ടോ എടുക്കാം.
ഞാൻ പറഞ്ഞ കൈ കയ്യാ വൃത്തി നമ്മ പുറത്തുനിന്ന് എടുക്കാതാ. തിരക്ക് കഴിഞ്ഞപ്പോ
തിരക്ക് തിരക്ക് കഴിഞ്ഞ എന്നാൽ ഐസ്ക്രീം വിടാണ്ടാ ഷെമി പോണത് കേട്ടോ. എനിക്ക് വേണ്ട. ആ ഒന്നെടുത്തോടി ഷെമിക്ക് ഒന്നുകൂടി വേണോ അവിടെ? രണ്ടെണ്ണം
എനിക്കൊന്നുകൂടി വേണോലേന്ന്. എന്താണോ എനിക്കൊന്നുകൂടി വേണമെന്ന്.
അത് മതി. പിന്നെ ഐസ്ക്രീം എടുത്ത് ഞാൻ ഫാറൂഖിന് കൊടുത്ത്. കാരണം എനിക്ക് ഐസ്ക്രീം ഇഷ്ടമല്ല, ഇഷ്ടമല്ലായിട്ടല്ല കഴിക്കാൻ പറ്റൂലല്ലോ, മധുരമായത് കൊണ്ട് ഞാൻ അത് ഒഴിവാക്കാൻ വിചാരിച്ചാണ് ഗൈസ്. എന്നെ കൊണ്ട് എന്നെ നിർബന്ധിക്കരുത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആ സ്റ്റേജിൽ ഇതാക്കുന്ന വലിയ പ്രോഗ്രാം നടക്കുകയാണ്, എന്തോ മാജിക്കോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള എന്തൊക്കെ പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലെത്താൻ പറ്റും, കാരണം ആവശ്യം ഒറ്റക്കല്ലേ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ തിരിക്കുകയാണ് കേട്ടോ അവിടുന്ന്. നേരോ വീഡിയോ കാണണ്ടോ? കണ്ട് ഫസ്റ്റ് കാണുന്നത് ഇപ്പൊ കാണില്ല.
Okay okay.
പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാക്കണ ഇനി പോവുകയാണ് ഗൈസ്. ചൂടുകൊണ്ട് ഒരു രക്ഷയില്ല മോനെ. ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് വരെയുടെ പിള്ളേരെ ചൂടിന്
അതല്ലപ്പ ഞാൻ വാട്സപ്പ് ഓപ്പൺ ആക്കിയപ്പോ മലപ്പുറത്ത് സൂര്യാഘാതേറ്റ് ഒരാൾ മരിച്ചു.
മരിച്ചില്ലേ? ആ ഓക്കെ ഓക്കെ. അതാ പിന്നെ ആ ഓല് പോവാ, ഏതായാലും പോയിക്കോട്ടെ.
ഇപ്പോ അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ആ നൗഫലിന്റെ വീട്ടിലെ കല്യാണമൊക്കെ കഴിഞ്ഞ് അടിപൊളി കല്യാണമായിരുന്നു അല്ലേ?
അടിപൊളി കല്യാണം. പിന്നെ ബിരിയാണിന്റെ ഒന്നുകൂടി പറയാണ്, തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണി.
കൊറേ ബിരിയാണി ഞാൻ കഴിച്ചു നോക്കിയില്ല. ഞാൻ വേറെന്തോ ഒരു പേരാ ഓല് പറഞ്ഞ, ഞാൻ മന്തി റൈസാന്ന് വിചാരിച്ച്.
ആ സുർമി അല്ല, സുർമി സുർമി മമ്മൂട്ടിന്റെ ഭാര്യന്റെ പേരല്ലേ സുർമി?
ആ സുർമി സുർബി ആണോ? ആണോ?
ആ അതല്ല, അതന്നെ.
അത് വേറെന്നാ എന്താണ്?
ചിക്കൻ സുർമി എന്നാണ് ആ ഭക്ഷണത്തിന്റെ പേര്.
ആ ഓ എന്റെ ബേക്കുന്ന്.
സുർമി. ഉപാസിന് എന്തെങ്കിലും ഒന്ന് അറിയെങ്കിലും ഉപാസിന്
വെയില് കൊണ്ട് ഗായ്സ് തീർന്നിരിക്കുകയാണ്.
ഇതായാലും കുറേ യൂട്യൂബേഴ്സിനൊക്കെ കണ്ട്, കുറേ ഫോട്ടോ എടുത്ത്, റീലെടുത്ത്,
അവരൊക്കെ കണ്ടതിലും പിന്നെ അതുപോലെ തന്നെ നമ്മ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടതിലും ഒരുപാട് സന്തോഷം മീൻസ് അത് പറഞ്ഞാല് വേറെ ലെവൽ തന്നെ ആയിരുന്നു.
കണ്ട് അതന്നെ, നമ്മള് ഏതോ നാട്ടിൽ പോയിട്ട് നമ്മളങ്ങനെ അങ്ങോട്ട് അറിയാന്നൊക്കെ പറയുമ്പോ ഒരു സംഭവം ഐഷുവിനൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
സന്തോഷമുള്ള കാര്യമാണ്.
ഐഷുവിനെ പിന്നെ കൊണ്ടുപോകാത്ത ഈ ചൂടും കാര്യമൊക്കെ ആയിട്ടാട്ടോ.
പിന്നെ കേസ് ഒരുപാട് സ്ഥലത്ത് ഞാൻ മാക്സിമം സംസാരിക്കാണ്ട് ഇതാക്കിയിരിക്കുന്നു. കാരണം എനിക്ക് സംസാരിക്കുമ്പോഴേക്ക് ചുമ വരുന്ന ഒന്നും പറയാൻ പറ്റാണ്ട് ആയി പോവുക.
ചുമന്റെ പ്രശ്നം.
ഇപ്പൊ തലവേദന ആയിട്ട് ഏതായാലും
നല്ലൊരു സന്തോഷമായി, നല്ലൊരു കല്യാണം.
ഏതായാലും പരിപാടിയൊക്കെ ഉഷാറായി.
അടിപൊളി കല്യാണം. പിന്നെ ചെക്കനെ പെണ്ണിന്റെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്.
പിന്നെ വരുന്ന വരവിൽ നൗഫലിനോട് പോകാന്ന് പറയാൻ പറ്റിയില്ലല്ലോ.
പറ്റില്ല, അതിന്റെ മോള് നല്ല തിരക്കാ. പിന്നെ ഓനെ നമ്മള് ബുദ്ധിമുട്ടാക്കണ്ടല്ലോ.
ബുദ്ധിമുട്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് പോകുന്നത്. ഏതായാലും വിളിച്ച് പറയാന്ന് വിചാരിച്ചു. ആ സ്റ്റേജിൽ എന്തോ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക.
മാജിക്കോ പ്രോഗ്രാമോ നടക്കുന്നുണ്ട്. ചേർമ കേറി നിന്ന് എല്ലാരും വീഡിയോ എടുക്കണേ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞാൽ അത് കുറച്ച് ലേറ്റ് ആവുന്ന് പറഞ്ഞു. ചോദിച്ചപ്പോ കുറച്ചുകൂടി കൈ 1-2 മണിക്കൂർ പരിപാടി ഉണ്ട് പറഞ്ഞു. അപ്പൊ പിന്നെ അതിന്റെ ഇടയ്ക്ക് നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വെച്ചാൽ പറയാം.
അപ്പൊ നമ്മള് വീഡിയോ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, Tata.